info സ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടി ചെയ്ത് കാണാൻ മറക്കല്ലേ. പെൻഷൻ അറിയിപ്പുകളും അതുപോലെ അക്ഷയവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകളും ഗവൺമെൻറ്റിൽ നിന്നും വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളുമായിരിക്കും ഈ ചാനലിൽ ഉണ്ടാവുക. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. സംസ്ഥാനത്തെ യുവജനങ്ങൾക്ക് തൊഴിൽ നൈപുണ്യ പരിശീലനത്തോടൊപ്പം സാമ്പത്തിക സഹായവും ഉറപ്പാക്കുന്ന മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നാളെ നടക്കുമെന്ന് മുഖ്യമന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. യുവതീ യുവാക്കൾക്ക് മാസം ആയിരം രൂപ വീതം ഒരു വർഷം വരെ ധനസഹായം ലഭിക്കുന്നതാണ് പദ്ധതി. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്കായി വിഭാവനം ചെയ്തിരിക്കുന്ന ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നത് കുടുംബ വാർഷിക വരുമാനം അഞ്ച് ലക്ഷം രൂപയിൽ താഴെയുള്ളവർക്കാണ്. ഇതുവരെ മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് അപേക്ഷകളാണ് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ ആദ്യഘട്ടമായി പതിനായിരം അപേക്ഷകൾ കൈമാറി. പൂർണ്ണമല്ലാത്ത അപേക്ഷകളാണ് രണ്ടാം ഘട്ടത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്. അപേക്ഷകരെ അങ്ങോട്ടും അങ്ങോട്ട് ചെന്ന് ബന്ധപ്പെടുമെന്നും അറുന്നൂറ് കോടി രൂപയാണ് ഇതിന് ചെലവ് പ്രതീക്ഷിക്കുന്നതെന്നും അഞ്ച് ലക്ഷം തൊഴിൽ അന്വേഷകർക്ക് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാമെന്നും മന്ത്രി പറഞ്ഞു. U P S C, P S C, service selection board, അതുപോലെ കര, നാവിക, വ്യോമസേന, ബാങ്ക്, റെയിൽവേ, മറ്റ് കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ഏജൻസികൾ എന്നിവ നടത്തുന്ന മത്സര പരീക്ഷകൾക്ക് അപേക്ഷ സമർപ്പിച്ച് തയ്യാറെടുക്കുന്നവർക്ക് മാസം ആയിരം രൂപ വീതം സ്കോളർഷിപ്പ് നൽകുന്നതാണ് ഈ പദ്ധതി. കേന്ദ്ര സംസ്ഥാന സർക്കാർ വകുപ്പുകൾ, അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അവയുടെ അനുബന്ധ സ്ഥാപനങ്ങൾ, അംഗീകൃത സർവകലാശാലകൾ, ഡീംഡ് സർവകലാശാലകൾ, നിലവിൽ പ്രവർത്തിച്ചു വരുന്ന അംഗീകൃത സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നൈപുണ്യ പരിശീലനം നടത്തുന്നവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അർഹരായ ആദ്യത്തെ അഞ്ച് ലക്ഷം പേർക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. കേരളത്തിൽ സ്ഥിരതാമസക്കാരും അപേക്ഷിക്കുന്ന തീയതിയിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായവരും മുപ്പത് വയസ്സ് കവിയാത്തവരുമാകണം അപേക്ഷകർ. ഒരു വർഷമാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. തുക അപേക്ഷകരുടെ ബാങ്ക് അക്കൗണ്ടിൽ നേരിട്ട് നൽകും വിധമാണ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. എംപ്ലോയ്മെന്റ് വകുപ്പ് മുഖേന നടപ്പാക്കുന്ന പദ്ധതിയിലേക്ക് employment dot Kerala dot G O V dot in വഴി അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ ഏത് കോഴ്സിന് പഠിക്കുന്നവർക്കും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. നിബന്ധന അനുസരിച്ച് പ്ലസ് ടു കഴിഞ്ഞിരിക്കണം. പ്രായപരിധിയുണ്ട്. പക്ഷേ അപ്കമിംഗ് ടെസ്റ്റുകൾക്ക്, അതായത് P S C, U P S C, staff selection, banking, railway തുടങ്ങിയവർക്കൊക്കെ അപേക്ഷിച്ചിരിക്കണം. അങ്ങനെ അപേക്ഷിച്ച ശേഷം ലഭിക്കുന്ന പ്രിൻ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതാ അല്ലെങ്കിൽ പി എസ് സി പ്രൊഫൈൽ കയറി മൈ ആപ്ലിക്കേഷനിൽ നിന്ന് കിട്ടുന്ന പ്രിൻ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്താലും മതിയാകുന്നതാണ്. അപ്പോൾ എന്ത് കോഴ്സിന് പഠിക്കുന്നവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. പക്ഷേ അപ്കമിംഗ് ടെസ്റ്റ് അപ്ലൈ ചെയ്തിരിക്കണം. അതിൻ്റെ പ്രിൻ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയും വേണം.
അതുപോലെ ഗവൺമെൻറ്റിൻ്റെ ഇ ഗ്രാന്റ് പോലത്തെ മറ്റ് സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നവർക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. സർക്കാരിൻ്റെ ഏതെങ്കിലും ധനസഹായം കൈപ്പറ്റുന്ന കൈപ്പറ്റുന്നവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയില്ല. അതുപോലെ വീട്ടിൽ ഒരാൾക്കോ അല്ലെങ്കിൽ ഒന്നിലധികം പേർക്കോ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നവരുണ്ടെങ്കിൽ അപേക്ഷിക്കാം. അതൊന്നും ഈ ആനുകൂല്യത്തിന് ബാധകമല്ല. അതുപോലെ അപ്രൂവായി എത്ര ദിവസത്തിനുള്ളിൽ പണം അക്കൗണ്ടിൽ എത്തുമെന്ന സംശയമുണ്ടാവും. നാളെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒറ്റ ക്ലിക്കിൽ പതിനായിരം പേരുടെ അക്കൗണ്ടിൽ പണമെത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നാളെ വൈകിട്ട് നാല് മണിക്ക് തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പദ്ധതി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും.